എന്തെങ്കിലും ഒരു വീഡിയോ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിറങ്ങിയതാ. അപ്പം ദേ ഒരു പയ്യൻ വന്ന് മുമ്പിൽ ചാടിയിട്ട് പറയുക, വിശക്കുന്നയ്യാ വല്ലതും വാങ്ങിത്തായോന്ന്. ഇവിടെങ്ങും ഒരു കട പോലും ഇല്ലല്ലോടെ, പിന്നെ ഞാൻ നിനക്ക് എന്ത് വാങ്ങിത്തരാനാ? തൊട്ടപ്പുറത്ത് culture വിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ഒരു culture വാങ്ങിത്തരാൻ. ഏ കൾച്ചറോ? എന്നാ പിന്നെ പയ്യനൊരു കൾച്ചറും വാങ്ങിക്കൊടുക്കാം, എനിക്കതിന്റെ വീഡിയോയും എടുക്കാം. കാക്കയുടെ വിശപ്പും മാറും, പശുവിന്റെ കടിയും തീരും. ഹേയ്, ഇതെന്തിട്ട് ആഫ്രിക്കൻ ബിരിയാണിയോ? ചെമ്പ് തുറന്ന് ബിരിയാണി വെട്ടിയെടുക്കുന്ന പോലെയാണ് കേട്ടോ ചേച്ചി african culture കോരിയെടുക്കുന്നത്. കുറച്ച് ആഫ്രിക്കൻ മസാലയൊക്കെ ഇട്ട് പാം ഓയിലിൽ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം റൈസാണ് ഈ culture. നല്ല ചൂട് ചോറ് ആ പ്ലാസ്റ്റിക്കിലോട്ട് അങ്ങോട്ട് വിളമ്പി. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി ഉള്ളി അരിഞ്ഞതും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട്. നല്ല പാത്രം കയ്യിലിരുന്നിട്ടും ചൂട് ചോറ് plastic വിളമ്പുന്നുണ്ടപ്പോ എനിക്കൊരു സങ്കടം. plastic ആരോഗ്യത്തിന് ഗുഡല്ലെന്ന് ഒരുവിധം ആഫ്രിക്കൻ ലാംഗ്വേജിൽ പറഞ്ഞൊപ്പിച്ച്. എല്ലാം കേട്ടിട്ട് ഈ ചേച്ചി പറയുവാണേ, അയ്യോ ഈ plastic ഗുഡല്ലേ, എന്നാ പിന്നെ ഞാൻ വേറൊരു പ്ലാസ്റ്റിക്കും കൂടി ഇട്ട് തരാം. ഏയ്, ഞാൻ പറഞ്ഞതെന്ത്, ചേച്ചിക്ക് തിരിഞ്ഞതെന്ത്? നമ്മുടെ പയ്യന് കാര്യം മനസ്സിലായി. അപ്പൊ തന്നെ ഫുഡ് ആ പാത്രത്തിലോട്ട് തട്ടിയിട്ടിട്ട് plastic കവർ എടുത്ത് കളഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനൊക്കും, ആ പാത്രവും plastic ആയി പോയി.